MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ പി ആന്റണി.
നാടൻ പാട്ടുകളുടെ സമൃദ്ധമായ ധാരകൾ മലയാളത്തിനുണ്ട്. ഓരോ നാട്ടുകൂട്ടായ്മയ്ക്കും അതതിൻ്റേതായ വാമൊഴി വഴക്കങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പഠന സൗകര്യത്തിന് കേരളത്തിലെ നാടൻ പാട്ട് മേഖലയെ ഗവേഷകർ വടക്കൻ, തെക്കൻ, ഇടനാടൻ എന്ന് തിരിക്കാറുണ്ട്. ഇതിനുമപ്പുറത്തുണ്ട് ആദിവാസി കൂട്ടായ്മയുടെ മൊഴിച്ചന്തങ്ങൾ. ഓരോ പാട്ടുകൂട്ടായ്മയ്ക്കും തനതായ മൊഴിക്കൂട്ടുകളുണ്ട്. പാട്ടുകൾ പൊടിച്ചു മുതിർന്ന ജൈവ സാഹചര്യത്തിൻ്റെ അടയാളങ്ങളാണ് ഈ മൊഴിക്കൂട്ടുകൾ. ചെങ്ങന്നൂരാതി, മലനാട്ടിലാതി, മങ്കൊമ്പിലാതി, എടനാടൻ തുടങ്ങിയ വീരനായകന്മാരുടെ വിരുതുകൾ വിവരിക്കുന്ന ഇടനാടൻ പാട്ടുകളിൽ ആവർത്തിച്ചു വരുന്ന ചില മൊഴിച്ചന്തങ്ങൾ പരിശോധിക്കാം. ആലക്കോം പാലക്കോം അങ്കപ്പെരുമ വിവരിക്കുന്ന സന്ദർഭങ്ങളിൽ ആവർത്തിച്ചു വരുന്ന മൊഴിക്കൂട്ടാണിത്. അങ്കച്ചുവട് വെച്ചുള്ള നീക്കത്തെ വിവരിക്കുന്ന പ്രയോഗം. ആലക്കോം പാലക്കോം നടന്നു കളിച്ചു എന്ന വരി താളത്തിൽ ചൊല്ലുമ്പോൾ അങ്കത്താളം തെളിയുന്നു എന്നതാണ് ഈ പ്രയോഗത്തിൻ്റെ മനോഹാരിത. ആദോഷം മനദോഷം നീ കയ്യേക്കല്ലേ എന്ന് മുതിർന്നവർ ചെറുപ്പക്കാരെ ഉപദേശിക്കുന്ന സന്ദർഭങ്ങളുണ്ട്. മഹാപാപത്തിൻ്റെ ഫലമായ മനോദുഃഖം വരുത്തി വയ്ക്കരുത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. മാകൂത്തെന്തൊരു കന്നിവിശേഷം എന്നൊരു പ്രയോഗമുണ്ട്. മുമ്പ് കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത വിസ്മയകരമായ സംഭവം എന്ന അർത്ഥത്തിലാണ് ഈ പ്രയോഗം. സന്ദർഭത്തിനനുസരിച്ച് അതിന് അർത്ഥഭേദം സംഭവിക്കുകയും ചെയ്യും. തെണ്ണിത്തെണ്ണി നിലവിളിക്കുന്നു എന്ന പ്രയോഗം സങ്കടാധിക്യത്തെ കുറിക്കുന്നു. ഒഴിവാക്കാനാവാത്ത ആവശ്യം ഇടനാടൻ പാട്ടുകളിൽ മലമൂട്ടാവശ്യമാണ്. പല നാവുകളിൽ പടർന്നു പകരുന്ന വർത്തമാനം പക്കി പലജനം പറഞ്ഞ് അറിയുന്നതാണ്. എതിരെ നിൽക്കുന്നവൻ അറിയാതെ അടക്കം പറയുന്നതിന് പാറു പറയുക എന്നാണ് പാട്ടുകളിലെ മൊഴി. ചെങ്ങന്നൂരാദിയുടെ അംഗവേളകളിൽ അയാൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് പത്താളിൻ്റെ പൊക്കത്തിൽ കരിയാപണിക്കൻ്റെ സാന്നിധ്യം കൊടവട്ടം കൊടവട്ടം തണല് പിടിച്ചാണ്. എന്നിട്ട് വട്ടം കറങ്ങി ലാഗിപ്പറന്നാണ് പക്ഷിരൂപത്തിൽ ആ സാന്നിധ്യം ചെങ്ങന്നൂരാദിക്ക് അനുഗ്രഹം ചൊരിയുക. ഗുരുസ്ഥാനത്തുള്ളയാൾ അനുഗ്രഹവചസായി പറയുന്ന ഒരു പ്രയോഗം എമ്മാ വരട്ടെ കൊണം വരട്ടെ എന്നാണ്. പാങ്ങങ്ങും പടയിങ്ങും, പത്തോല കീറ്റല, വായുരിയാട്ടം, ആളുവടിയാരും, കൊക്കും കൊരവള്ളിയും, കൊട്ടകൊത്തും കൊടകുത്തും, ജമ്മം കൊണമതി, കണ്ണിപ്രാണത്തോടെ എന്നിങ്ങനെ തനതായ പ്രയോഗങ്ങളുടെ വലിയൊരു നിര ഈ പാട്ട് സമുച്ചയത്തിലുണ്ട്. പാട്ടുകളിലെ പ്രധാനപ്പെട്ട കർമ്മങ്ങൾക്ക് കുറിക്കുന്ന മുഹൂർത്തങ്ങളെല്ലാം തന്നെ പൊൻകണ്ട ബുധനാഴ്ചയാണ്. നമ്മുടെ ഭാഷയുടെ കലവറയിലുള്ള മനോഹരമായ ഒട്ടേറെ മൊഴിമുത്തുകൾ ഓരോ പാട്ടുപാരമ്പര്യത്തിലും നിലനിർത്തിപ്പോരുന്നു എന്നതാണ് ശ്രദ്ധേയം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.